الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وكيف تأخذونه وقد أفضى بعضكم إلى بعض وأخذن منكم ميثاقا غليظا.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ചുറ്റും ധാരാളം ജീവികളുണ്ട്. ആ ജീവികളൊക്കെയും ഇണചേരുകയും അവരുടെ വംശം നിലനിർത്തുകയും ചെയ്തു വരുന്നു. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതര ജീവികളെപ്പോലെയല്ല അവൻ്റെ ഇണയുമൊത്തുള്ള ജീവിതത്തെ islam വിഭാവനം ചെയ്തിട്ടുള്ളത്. കേവലം തൻ്റെ ആവശ്യങ്ങളും ആസ്വാദനങ്ങളും നടക്കുക എന്നതിൻ്റെ അപ്പുറത്ത് ഒരു വലിയ കരാറായി, ഒരു വലിയ ഉത്തരവാദിത്തമായി എല്ലാ നിമിഷങ്ങളും പ്രാർത്ഥനകളിലൂടെ കഴിഞ്ഞുകൂടി ധാരാളം പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമായിട്ടാണ് വിശുദ്ധ islam മനുഷ്യൻ്റെ വൈവാഹിക കുടുംബ ജീവിതത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏർപ്പെടുന്ന കരാറുകളിലെ ഒരു സുപ്രധാനമായ കരാറായിട്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ നമുക്കതിനെ പഠിപ്പിച്ചു തന്നത്. വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള. ഒരു വലിയ കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഒരു വലിയ കരാറെടുത്തവരാണ് നമ്മൾ ഓരോരുത്തരുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ മറ്റു ജീവികളെപ്പോലെ കേവലം ഒരു ആസ്വാദനം എന്നതിൻ്റെ അപ്പുറത്ത് നാം ഒരു കരാറാണ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ഒരു കരാറ് മാത്രമല്ല, ഇതൊരു വലിയ ഉത്തരവാദിത്തമാണ്. ഇവിടെ എന്നെ കേൾക്കുന്നവരിൽ ആണും പെണ്ണും വിവാഹിതരായ ആളുകളാണ് കൂടുതലുള്ളത്. നമ്മുടെ കൂട്ടത്തിൽ വിവാഹപ്രായമെത്തിയ ആളുകൾക്കെല്ലാം അള്ളാഹു സ്വാലിഹ്യങ്ങളായ ഇണകളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ കുടുംബജീവിതം ഒരു വലിയ ഉത്തരവാദിത്തമാണത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തഖുല്ലാഹ ഫിൻ നിസാ ഫഇന്നകും അഖദ്തുമൂഹുന്ന ബി അമാനത്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഇണകളുടെ സ്ത്രീകളുടെ കാര്യത്തിൽ അള്ളാഹനെ സൂക്ഷിക്കണം. കാരണം നിങ്ങൾ ഓരോരുത്തരും അള്ളാഹുവിൻ്റെ പേരിലുള്ളൊരു വലിയ അമാനത്താണ് എടുത്തിട്ടുള്ളത്. വസ്തഹ്ലൽതും ഫുറൂജഹുന്ന ബികലിമത്തില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ഇണകളുടെ, നിങ്ങളുടെ സ്ത്രീകളുടെ, ഭാര്യമാരുടെ സ്വകാര്യതകൾ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടതായത് അള്ളാന്റെ നാമം ഉച്ചരിച്ച് നിങ്ങളൊരു കരാറിൽ ഏർപ്പെട്ടതുകൊണ്ടും ഏറ്റെടുത്തതുകൊണ്ടുമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, കുടുംബജീവിതത്തെ നമ്മൾ എടുത്താൽ വിവാഹത്തിന്റെ ഒന്നാമത്തെ നിമിഷം മുതൽ അങ്ങോട്ട് മുഴുവൻ നിമിഷങ്ങളും പ്രാർത്ഥനകളിലൂടെയാണ് അത് കടന്നു പോകുന്നത്. നമ്മൾ ഓരോരുത്തരും നിക്കാഹുകളിൽ പങ്കെടുക്കുമ്പോൾ ബാറക്കല്ലാഹു ലക് വബാറക അലൈക് വജമഅ ബൈനകുമാ ഫീ ഖൈർ, നിങ്ങൾക്ക് അല്ലാഹു ഖൈറും ബറക്കത്തും ഇതിൽ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഏറ്റവും വലിയ വിവാഹ സമ്മാനം കൊടുക്കാറുള്ളത്. ഇനി വിവാഹ ജീവിതത്തിലേക്ക് കടന്ന് തൻ്റെ ഇണയെ, തൻ്റെ ഭാര്യയെ തൻ്റെ അടുത്ത് ആദ്യമായി കിട്ടുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ആ ഭാര്യയുടെ തലയിൽ ഇങ്ങനെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ജബൽത അലൈഹി. അല്ലാഹുവേ, ഈ പെണ്ണ് എന്നിലേക്ക് വന്നതുകൊണ്ട് അവളിൽ നിന്നും അവൾ കാരണമായും എന്തെല്ലാം തരത്തിലുള്ള ഖൈറുകളാണോ എനിക്ക് ലഭിക്കുക അതൊക്കെ നീ എനിക്ക് തരണം. വഅഊദു ബിക മിൻ ശർരിഹാ വ ശർരി മാ ജബൽത അലൈഹി. എന്തെല്ലാം ഷെറുകൾ ഉണ്ടാകുമോ ആ ഷെറുകളിൽ നിന്നൊക്കെ റബ്ബേ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു, നീ അതിൽ നിന്ന് രക്ഷ തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതം തുടങ്ങാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. വിവാഹ ജീവിതം തുടങ്ങിയ ഓരോരുത്തരും ചിന്തിച്ചു നോക്കൂ, അങ്ങനെ ഒരു പ്രാർത്ഥന കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം തുടങ്ങാനായിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ട കാര്യമാണ്. അത് കഴിഞ്ഞാൽ ദാമ്പത്യ ബന്ധത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ അതാ അഹദുക്കും അഹ്ലഹു ഫൽയഖുൽ, തൻ്റെ ഇണയുമൊത്ത് ചേരുന്ന സമയത്ത് പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ജന്നിബിന ശൈത്താൻ വജന്നിബി ശൈത്താന മാ റസഖ്തന. പടച്ചവനെ, ഞങ്ങൾക്ക് ഈ ബന്ധത്തിലും അതുവഴി ഞങ്ങൾക്ക് കിട്ടുന്ന സന്താനങ്ങളിൽ നിന്നും റബ്ബേ ശൈത്താന്റെ ഉപദ്രവങ്ങളെ നീ അകറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കാൻ. മാത്രവുമല്ല, നമുക്കെല്ലാവർക്കും മനപ്പാഠമുള്ള വിശ്വാസികളുടെ സ്വഭാവമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രത്യേകമായൊരു പ്രാർത്ഥന നമുക്കറിയാം. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅയുനിൻ. പടച്ചവനെ, ഇണകളിൽ നിന്ന് മക്കളിൽ നിന്ന് കൺകുളിർമയും സന്തോഷവും അനുഭവിക്കാനുള്ള അവസരം തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു വലിയ കരാറ്, അള്ളാന്റെ പേരുച്ചരിച്ച് നാം ഏറ്റെടുക്കുന്ന ഒരു വലിയ ഉത്തരവാദിത്തം. ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും പ്രാർത്ഥനകളിലൂടെ കടന്നു പോകുന്ന ഒന്നാണ് മനുഷ്യനവന്റെ കുടുംബജീവിതം. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ പുണ്യം മനുഷ്യന് ദാമ്പത്യ ജീവിതം കൊണ്ട് കിട്ടുമെന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വമഹ്മാ അൻഫഖ്ത ഫഹുവ ലക സ്വദഖ. നീ എന്തൊന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ നീ ചെലവഴിക്കുന്നുണ്ടോ അതൊക്കെയും നിനക്ക് കൂലിയാണ്, സ്വദഖയാണ്. ഹത്ത ലുഖ്മത തർഫഉഹാ ഫീ ഇംറഅതിക്. നീ നിന്റെ ഭാര്യയുടെ വായിലേക്ക് വെച്ചുകൊടുക്കുന്ന ഒരു ഭക്ഷണത്തിന്റെ ഉരുളക്ക് പോലും നിനക്ക് കൂലി കിട്ടുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. മാത്രമല്ല, മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, വഫീ ബുളഇ അഹദികും സ്വദഖത്തുൻ. നിങ്ങൾ നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിങ്ങൾക്ക് സ്വദഖയാണ് എന്നാണ്. അപ്പോഴാണ് സ്വഹാബത്ത് ചോദിച്ചത്, യാ റസൂലല്ലാഹ് യഅതി അഹദുനാ ശഹവതഹു വയകൂനു ലഹു ഫീഹി അജ്ർ. റസൂലെ, ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഇഷ്ടം പൂർത്തീകരിക്കുന്നതിന്, ഞങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് ഞങ്ങൾക്കതിൽ വയകൂനു ലഹു ഫീഹാ അജ്റുൻ, കൂലി കിട്ടുമെന്നാണോ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഖാല അറഅയ്തും ലൗ വദഅഹാ ഫിൽ ഹറാമി അലൈസ കാന യകൂനു അലൈഹി വിസ്റുൻ. ഹറാമായ വഴിയിലൂടെയാണ് ഒരാൾ തൻ്റെ മനസ്സിൻ്റെ ശരീരത്തിൻ്റെ ആഗ്രഹത്തെ പൂർത്തീകരിക്കുന്നതെങ്കിൽ അയാൾക്കതിന് കുറ്റം കിട്ടൂലേ സ്വഹാബത്തെ? അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, അതേ റസൂലെ. ഖാലു ബലാ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖാല ഫകദാലിക ഇദാ വദഅഹ ഫിൽ ഹലാലി യകൂനു ലഹു അജ്റ. എങ്കിൽ അത് ഹലാലായ മാർഗത്തിൽ ആരെങ്കിലും ആ പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ യകൂനു ലഹുൽ അജ്ർ, അവൻ അതിന് കൂലിയുണ്ട് എന്നാണ്. ഇനിയോ സ്ത്രീകളോട് പ്രത്യേകം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവരുടെ സ്വർഗത്തിന്റെ കാര്യമാണ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ സ്വല്ലത്തിൽ മർഅതു ഖംസഹ വസ്വാമത് ശഹ്റഹ വഹഫിളത് ഫർജഹ വഅതാഅത് സൗജഹ. നാല് കാര്യം. ഇദാ സ്വല്ലത്തിൽ മർഅതു ഖംസഹ, അഞ്ച് നേരത്തെ നിസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കുക. വസ്വാമത്ത് ശഹ്റഹ, റമളാനിലെ നോമ്പ് പൂർത്തിയാക്കിയെടുക്കുക. വഹഫിളത് ഫർജഹ, തന്റെ സ്വകാര്യതയെ കാത്തു സൂക്ഷിക്കുക. വഅതാഅത് സൗജഹ, ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്താൽ ഖീല ലഹ ദുഖുലിൽ ജന്നത മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശിഅ്തി, നീ ഉദ്ദേശിക്കുന്ന കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളൂ എന്ന് നാളെ പരലോകത്ത് അവളോട് പറയപ്പെടുമെന്നാണ്. സഹോദരങ്ങളെ, ഞാൻ കുടുംബജീവിതത്തിലൂടെ നമുക്ക് കിട്ടുന്ന ചില നേട്ടങ്ങളും നമ്മുടെ കുടുംബജീവിതവും മറ്റു ജീവികളുടെ ഇണചേരലും എവിടെ വ്യത്യാസപ്പെട്ട് നിൽക്കുന്നു എന്നതിൻ്റെ ചില കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ഇതൊക്കെ നമ്മളിലുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. പക്ഷേ എന്താണ് ഇന്നത്തെ നമ്മുടെ നാട്ടിലെ അവസ്ഥ? ഈ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഒന്നാമത്തെ ഘട്ടം വിവാഹമാണ്. സഹോദരങ്ങളെ, എന്താണ് നാട്ടിലെ വിവാഹം? ഇന്ന് എങ്ങനെയാണ് വിവാഹം നടക്കുന്നത്? ഇത്ര വലിയ പുണ്യം കിട്ടുന്ന, ഇത്ര വലിയൊരു കരാറ്, ഇത്ര വലിയൊരു ഉത്തരവാദിത്തം മുഴുവൻ സമയവും പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കാൻ അള്ള പഠിപ്പിച്ച ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഒന്നാമത്തെ ഘട്ടമായ വിവാഹം പോലും എന്തൊക്കെ ആഭാസങ്ങളാണ് ഇന്ന് നടക്കുന്നത്. മുഴുവൻ തോന്നിയാസങ്ങൾ, സർവ ആഭാസങ്ങളും സർവ ഹറാമുകളും ഇന്ന് വിവാഹത്തിലാണ്. അല്ലെ? വിവാഹത്തിന്റെ ദിവസം അത് നാലാൾ അറിയിക്കാൻ സേവ് the date, ഫോട്ടോഷൂട്ടാണ്. നിക്കാഹ് കഴിഞ്ഞാൽ പോലും നാട്ടുകാരെ കാണിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഫോട്ടോസ് എടുത്ത് വീഡിയോ എടുത്ത് അത് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ കൊടുക്കുക, സ്റ്റേജിലേക്ക് ആനയിച്ചു കൊണ്ടുവരിക. എന്നിട്ട് നോക്കൂ, നിങ്ങൾ പോയി പെണ്ണ് കണ്ട് പറ്റി, കുടുംബക്കാർ പരസ്പരം അന്വേഷിച്ച് പറ്റി, അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യവും പറച്ചിലൊക്കെ കഴിഞ്ഞ് നിക്കാഹും കഴിഞ്ഞ പെണ്ണിനെ പിന്നെ ഒരു ചെറിയ പന്തലൊക്കെ ഉണ്ടാക്കി ഒരു കുടയുടെ ചുവട്ടിൽ നിർത്തി ആനയിച്ച് കൊണ്ടുവന്ന് സ്റ്റേജിൽ കയറ്റിയിട്ട് പൂവ് കൊടുത്ത് ചോദിക്കാണ്, will you marry me, നീ എന്നെ കല്യാണം കഴിക്കുവോ? ഇത്തരം തോന്നിയാസങ്ങൾ, മേക്കപ്പ് ഇല്ലാതെ ഒരു പുതുപെണ്ണിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥ, മ്യൂസിക് ഇല്ലാതെ ഒരു കല്യാണം നടത്താൻ പറ്റാത്ത അവസ്ഥ. സഹോദരങ്ങളെ, 18ഓളം രാജ്യങ്ങളുടെ വിദ്യാഭ്യാസത്തിന് എല്ലാവരും കൂടി ചെലവഴിക്കുന്നത് $18 ബില്യൺ ആണെങ്കിൽ മേക്കപ്പിലൂടെ അതിൻ്റെ കച്ചവടത്തിലൂടെ ലോകം നേടുന്നത് എത്രയെന്നറിയോ? $500 ബില്യൺ. ഈ തോന്നിയാസം, DJ പാട്ടും പടക്കം പൊട്ടിക്കലുമില്ലാത്ത ഒരു വിവാഹം നമുക്ക് ആലോചിക്കാൻ പറ്റുന്നുണ്ടോ സഹോദരങ്ങളെ? എന്നിട്ട് കുടുംബജീവിതത്തിന്റെ കണ്ണി ചേരുന്ന ഒന്നാമത്തെ ദിവസം ആണിന്റെയും പെണ്ണിന്റെയും വീട്ടുകാർ തമ്മിൽ തെറ്റുക. എന്തൊക്കെ നടക്കണം എന്നുള്ളത് സർവം ഈവന്റ് മാനേജ്മെന്റ് ടീമിനെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. ക്യാമറാമാൻ പറയുന്നതിനനുസരിച്ച് ആണും പെണ്ണും യാതൊരു ഉളുപ്പും മടിയുമില്ലാതെ ആടി തിമർക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഒരു അരമണിക്കൂറൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് പടച്ചോൻ ഓർമ്മപ്പെടുത്തി khuthuba പറയാം. എന്നിട്ട് എല്ലാവരും കൂടി ബാറക്കല്ല ചൊല്ലുക. സഹോദരങ്ങൾ, ഇത് പടച്ചോനെ കളിയാക്കൽ അല്ലെങ്കിൽ പിന്നെ ഇതെന്താ?
പടച്ചോ ഹറാമാക്കിയ സർവം നടത്തിയിട്ട് ഒരമണിക്കൂർ ഈ ഒച്ചപ്പാടൊക്കെ നിർത്തി വെച്ചിട്ട് എല്ലാവരും കൂടി പ്രാർത്ഥിക്കുക, പടച്ചോൻ ബർക്കത്ത് തരട്ടെ. എന്ത് ബറക്കത്ത് നമുക്ക് ആ ജീവിതത്തിൽ കിട്ടും? ശരിക്ക് നമ്മൾ ചില കെണികളിൽ പെട്ടിരിക്കുന്നു. ലഹരി കച്ചവടം ചെയ്യാൻ ആടിത്തിമിർക്കുന്ന സംസ്കാരം നാട്ടിൽ വളരണം. അപ്പൊ ആടിത്തിമിർക്കുന്ന സംസ്കാരം എല്ലായിടത്തും കൊണ്ടുവന്നാലേ ചെറുപ്പക്കാരതിലേക്ക് കിട്ടൂ. ആ കെണിയിൽപ്പെട്ടിട്ട് സത്യം പറഞ്ഞ ഓരോരുത്തരെ ദീനിന്റെ അളവ് മനസ്സിലാകണ ദിവസം വീട്ടിലത്തെ കല്യാണം. പള്ളിയുടെ ഒന്നാമത്തെ സുഫിലേക്ക് എത്തുന്ന മനുഷ്യർ പോലും കല്യാണം വരുമ്പോ സർവം മറക്കുക. ഇനി രണ്ടാമത്തതോ, ജീവിതത്തിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ സന്തോഷം കിട്ടുന്നത് കുടുംബജീവിതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഉദാഹരണം നോക്കൂ നിങ്ങൾ. ഹുബ്ബിബ ഇലയ്യ മിൻ ദുന്യാകും അന്നിസാഉ വത്തീബ്. എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് കാര്യം, ഒന്നിന്റെ ഭാര്യമാരും ഒന്ന് സുഗന്ധമാണ് എന്നാണ്. ഒരു സുഗന്ധം ആസ്വദിക്കുന്നത് പോലെ സന്തോഷം കിട്ടേണ്ടതാണ് കുടുംബജീവിതം. ഖുർആൻ പ്രയോഗിച്ച പ്രയോഗം ഹുന്ന ലിബാസുൻ ലക്കും വ അൻതും ലിബാസുൻ ലഹുന്ന. വസ്ത്രമാണ്, ചേർന്നു നിൽക്കണം, ന്യൂനത മറക്കണം, വെയിലും ചൂടുമുണ്ടാകുമ്പോ സുരക്ഷയാകണം, വസ്ത്രം ധരിച്ച ആൾക്ക് ഭംഗി കൂടണം. ഇതിനാണല്ലോ വസ്ത്രം ധരിക്കണത്. ഇതുപോലെയാണ് ഭാര്യയും ഭർത്താവും എന്നാണ്. പക്ഷെ ഇന്നോ ഭാര്യ ഭർത്താവിനെ കൊല്ലുക, ഭർത്താവ് ഭാര്യയെ ചതിക്കുക, എന്തൊക്കെ തോന്നിയാസങ്ങൾ. നമ്മുടെ കുടുംബജീവിതം എങ്ങനെയാണ് എന്ന് ചിന്തിച്ചു നോക്കൂ. ഭർത്താവിനൊരു വിലയില്ലാതെ അവനാൻ്റെ അടുത്ത് വണ്ടിയുണ്ട്, വണ്ടി ഓടിക്കാൻ ലൈസൻസും ഉണ്ട്, എന്നാണ് ഇറങ്ങിപ്പോവുക, തന്നിഷ്ടം ചെയ്യുക. അനുസരണവും ആദരവും ബഹുമാനവും ഒന്നുമില്ലാത്ത അവസ്ഥയിൽ, കൊല്ലാനും ചാകാനും മടിക്കാത്ത അവസ്ഥയിൽ സുഗന്ധം പോലെ ആസ്വദിക്കേണ്ട കുടുംബജീവിതത്തെ മാറ്റിക്കളയ. എൻ്റെ തുടക്കം തന്നെ പാളി. ഇനിയോ വിശുദ്ധ islam ഒരിക്കലും ഒരു വിവാഹം കഴിച്ച് എന്തെങ്കിലും അതിലൊരു പ്രയാസം അനുഭവപ്പെട്ട ആ പ്രയാസത്തോടു കൂടി ജീവിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. രണ്ടാൾക്കും ഒത്തുപോകാൻ കഴിയൂലെങ്കിൽ വേർപിരിയാൻ islam അനുവാദം തന്നു. പക്ഷെ വേർപിരിയുമ്പോ islam ഇന്റെ നിർദ്ദേശം എന്താ? ഫഇംസാകും ബിമഅറൂഫ് ഔ തസ്രീഹും ബിഇഹ്സാൻ. ഒന്നിച്ച് കഴിയാണോ നന്മയോടുകൂടി വർത്തിക്കുക, അല്ല പിരിയാണോ മാന്യമായി പിരിയ. ഇന്ന് എവിടെ എത്തിന്നറിയോ? ഡൈവോഴ്സ് വരെ ആഘോഷിക്കുക. ഡൈവോഴ്സ് ആഘോഷിക്കാൻ കമ്മിറ്റി ഉണ്ടാക്കുക. ഡൈവോഴ്സ് ആയ പെണ്ണുങ്ങളൊക്കെ കൂടി കമ്മിറ്റി ഉണ്ടാക്കി ആടിത്തിമിർക്കുക. ഇപ്പോഴാണ് ഞാൻ ഫ്രീ ആയത് എന്ന് പറയാ. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഈ ആദരവിന്റെ ബഹുമാനത്തിന്റെ ഈ ബന്ധത്തെ എന്തൊക്കെ തോന്നിയാസങ്ങൾക്ക് നമ്മൾ വിട്ടുകൊടുത്തത്. നിന്റെ ഒക്കെ ബേസ് എന്താ അറിയോ? ലിബറൽ തോന്നിയാസം നമ്മളൊക്കെ പെരിയിലെത്തി എന്നുള്ളതാണ്. യൂറോപ്പ് ഛർദിച്ചത് വാരിത്തിന്നുന്ന സംസ്കാരം അറിഞ്ഞോ അറിയാതെയോ എന്റെയും നിങ്ങളുടെയും വീട്ടിലെത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് എല്ലാം ആഘോഷിക്കുന്ന, ആണും പെണ്ണും ഒരു വ്യത്യാസമില്ലാതെ ആടിത്തിമർക്കുന്ന തോന്നിയാസം നമ്മളെ പെരിയിൽ നടക്കുന്നത്.
അരുത് എന്ന് പറയാനുള്ള തൻ്റെ ഇടം കുടുംബനാഥന്മാർക്കുണ്ടോ? ഞാനും നിങ്ങളുമാണ് ആ കുടുംബനാഥന്മാർ. കാലനക്കാൻ കഴിയാത്ത പരലോകത്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോൾ എന്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തത്തെക്കുറിച്ച് മറുപടി പറയണം. കഴിയുമോ നമുക്ക് എന്ന് സഹോദരങ്ങളെ ചിന്തിക്കണം നമ്മൾ. എല്ലാ തോന്യാസങ്ങളും ഒരു വിവാഹം നടക്കണമെങ്കിൽ എത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലളിതമാകണം വിവാഹം. ഇന്ന് എന്തൊക്കെ ഹെൽത്തി, മെഹന്തി, അറബിക്കല്യാണം, ബ്രൈഡ് ടു ബി, എന്തൊക്കെയാ നമ്മുടെ വീട്ടിൽ നടക്കുന്നത്? ഒരു പെണ്ണ് അവളുടെ വസ്ത്രം പൂർണ്ണമാകണമെന്ന് വിചാരിച്ച്, കുറച്ചും കൂടി സുരക്ഷ കിട്ടണമെന്ന് വിചാരിച്ച് മുഖം മറച്ചാൽ അതിനോട് പരിഹാസം. എന്നാൽ അറബിക്കല്യാണത്തിന് വേണ്ടി വേഷം കെട്ടുമ്പോൾ മുഖം മറക്കാൻ അത് ആഘോഷം അല്ലേ? ഒരു കല്യാണ തലേന്ന് മാത്രം ക്യാമറമാൻ പറയുന്നതിനനുസരിച്ച് വസ്ത്രം മാറാൻ 8ഉം 9ഉം കൂട്ടം വസ്ത്രം വാങ്ങുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നമ്മുടെ പ്രായമുണ്ടായിട്ടും ഒരു കുടുംബജീവിതം സ്വപ്നം കണ്ടിട്ട് അതിനുള്ള അവസരം കിട്ടാതെ കഴിയുന്നൊരു പെണ്ണപ്പുറത്തുണ്ട്. മറുപടി പറയേണ്ടി വരും സഹോദരങ്ങളെ. അതുകൊണ്ട് ഇത് ഇസ്ലാമിന്റെ വിവാഹം മറ്റു ജീവികളെപ്പോലെ ഇണചേർന്ന് പിരിയാനുള്ളതല്ല, അത് പവിത്രമാണ് എന്ന ബോധ്യമുണ്ടാകണം. നന്മയുള്ളവരാവുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബജീവിതത്തിൽ കൺകുളിർമയും സന്തോഷവും കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, പടച്ചോനെ മുത്തഖീങ്ങൾക്ക് ഇമാമാക്കാനുള്ള അവസരം നീ ഞങ്ങൾക്ക് തരണേ എന്നാണ്. ഇപ്പൊ ഭാര്യയും ഭർത്താവും ഒത്തുള്ള ജീവിതത്തിലെ സന്തോഷം മാത്രമല്ല പടച്ചോനോട് നമ്മൾ ചോദിക്കണത്. വിശ്വാസത്തിന്റെ കാര്യത്തിൽ, തൗഹീദിന്റെ കാര്യത്തിൽ, തഖ്വയുടെ കാര്യത്തിൽ, സാമ്പത്തിക ഇടപാടിന്റെ കാര്യത്തിൽ, സ്വകാര്യ ജീവിതത്തിലെ വിശുദ്ധിയുടെ കാര്യത്തിൽ, അയൽപ്പക്ക ബന്ധത്തിന്റെ കാര്യത്തിൽ, മാന്യമായ സ്വഭാവത്തിന്റെ കാര്യത്തിൽ, മറ്റുള്ളവരുടെ മുന്നിൽ നടക്കാനുള്ള മാതൃകയാകാനുള്ള അവസരം കൂടി റബ്ബേ നീ എനിക്ക് തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൂടി നമ്മളുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും മാതൃകായോഗ്യമായ ജീവിതം നയിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച നമ്മുടെ സുബൈർ കയുടെ ജനാസ നമസ്കാരം ഇവിടെ നടന്നു. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ, മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. അതിൻ്റെ മുമ്പത്തെ വെള്ളിയാഴ്ച ഈ പള്ളിയിലേക്ക് കയറുമ്പോൾ അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ച് മൗലവി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞിരുന്നു. ഒരാഴ്ച കഴിയുമ്പോൾ അതേ സമയത്ത് അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നിസ്കാരമാണ് ഈ പള്ളിയിൽ നടക്കുന്നത്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബറിടത്തിന് വിശാലത നൽകുമാറാകട്ടെ.
എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും, അത് വിവാഹമാണെങ്കിലും അത് വിശ്വാസമാണെങ്കിലും ഒക്കെ മറ്റുള്ളവരുടെ മുന്നിൽ മാതൃകയാകാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും, വിശ്വാസികളായി മരണപ്പെട്ടവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിലെ രോഗികൾക്ക് അള്ളാഹു പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീനിലെ നമ്മുടെ കുട്ടികൾ പട്ടിണിപ്പാവങ്ങളായി ഭക്ഷണത്തിന് കേണപേക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖകരമായ കാഴ്ച നമ്മൾ കാണുകയാണ്. അള്ളാഹു ആ മക്കൾക്ക് എല്ലാ പ്രയാസങ്ങളും നീക്കിക്കൊടുത്ത് അവരുടെ പ്രതിസന്ധികളെ അള്ളാഹു പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അഅ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വാദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസ്സലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.